Riyanz Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൂപ്പ് റെസിപ്പിയാണ് ഇന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം രണ്ട് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ചെറിയ തക്കാളി തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി നല്ല പോലെ ഉടഞ്ഞു വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലോർ വെള്ളത്തിൽ ചേർത്ത് അലിയിച്ചത് ചേർത്ത് കൊടുക്കാം. വീഡിയോ കാണുന്നതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചെറുതായി തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് ഒരു മുട്ട നന്നായി അടിച്ചത് ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം കൈവിടാതെ ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കുക.
കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കുക. എൻ്റെ കയ്യിൽ നിന്നും ആ വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെയിറ്റ് ലോസിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സൂപ്പാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.